നമസ്കാരം. നമ്മുടെ നാടുകളിൽ പള്ളികളിലും അമ്പലങ്ങളിലും മറ്റു ആരാധനാലയങ്ങളിലൊക്കെ തർക്കമുണ്ടാവാറ് പതിവാണ്. തർക്കമുണ്ടായാൽ ഒന്നെങ്കിൽ അവർ പരസ്പരം ഒന്നിച്ചിരുന്ന് അത് പരിഹരിക്കാൻ ശ്രമിക്കും, അതല്ലെങ്കിൽ ആരാണ് അതിന് മുകളിലുള്ള ഭരണ ചുമതലയുള്ള അവർക്ക് പരാതി നൽകും.
നിർവാഹകർ
അങ്ങനെ പരാതി മുകളിൽ പോയാൽ അത് പരിഹരിക്കാനായി ഇവർ ആരെയെങ്കിലും നിശ്ചയിക്കും. അങ്ങനെയാണ് കാസർകോട്ടെ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള പെസോട്ടെ മൊഹിദ്ദീൻ ജുമാ മസ്ജിദിലെ തർക്ക പരിഹാരത്തിനായി സയ്യിദ് മൊയിനുദ്ദീൻ തങ്ങളെ മുത്തവല്ലിയായി ഈ പള്ളിയിൽ വഖഫ് ബോർഡ് നിയമിച്ചത്. പള്ളിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിൽ കുറ്റകരമായ അനാസ്ഥ മുൻ ഭാരവാഹികൾ പുലർത്തി എന്ന പരാതിക്ക് മുകളിലാണ് ഈ മുത്തവല്ലിയെ ഈ പള്ളിയിൽ നിശ്ചയിക്കുന്നത്. അങ്ങനെ ഒരു മുത്തവല്ലിയെ തർക്കമുള്ള പള്ളിയിൽ ചുമതലപ്പെടുത്തിയാൽ പരാതിയുള്ളവരും പരാതിക്ക് കാരണമായവരും തെളിവുകൾ നൽകി
തങ്ങളുടെ ഭാഗം പറയാറാണ് പതിവ്.
പക്ഷേ പൊസോട്ടെ മൊഹിദ്ദീൻ ജുമാ മസ്ജിദിൽ കാണുന്നത് മറ്റൊരു കാഴ്ചയാണ്. അതായത് വഖഫ് ബോർഡ് നിയോഗിച്ച മുത്തവല്ലിയുടെ മുന്നിൽ ഇവർ കണക്കുകൾ അവതരിപ്പിക്കാനോ കണക്കുകളുമായി ബന്ധപ്പെട്ട രേഖകൾ നൽകാനോ ഇവർ തയ്യാറാകുന്നില്ല. ഉദ്ദേശം 10 മാസത്തോളമായി ഇവിടെ ചാർജ് എടുത്തിരിക്കുന്ന മുത്തവല്ലി മുൻ ഭാരവാഹികളോട് നിങ്ങളുടെ കണക്ക് പുസ്തകങ്ങൾ, രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ മുൻ ഭാരവാഹികൾ ഇവിടെ രേഖകൾ ഹാജരാക്കാൻ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ട് മുത്തവല്ലിക്ക് മുന്നിൽ കണക്കുകൾ ഹാജരാക്കാൻ മുൻ ഭാരവാഹികൾക്ക് സാധിക്കുന്നില്ല എന്ന ചോദ്യം ജനങ്ങൾ ഉയർത്തിയാൽ, അത് വാർത്തയായാൽ ഞങ്ങളോട് പരിതപിച്ചിട്ട് കാര്യമില്ല. എന്തോ ഒളിച്ചു വെക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് കണക്കുകൾ ഹാജരാക്കാൻ സാധിക്കാത്തതെന്ന് ജനങ്ങളടക്കം പറഞ്ഞാൽ അവരെയും കുറ്റം പറയാൻ സാധിക്കില്ല. പെസോട്ടെ മൊഹിദ്ദീൻ ജുമാ മസ്ജിദിന്റെ മുൻ ഭാരവാഹികളായ MK Abdulla Arbava, മുൻ സെക്രട്ടറി ഉസ്മാൻ ഹാജി എന്നിവരാണ് പള്ളിയുടെ കണക്കുകൾ നൽകാതെ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുന്നത്. അത് ഒന്നോ രണ്ട് ദിവസമല്ല, ഒരാഴ്ച സുഖമില്ലാതിരിക്കട്ടെ, ഒരാഴ്ച വിദേശത്ത് പോയെന്നിരിക്കട്ടെ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളിരിക്കട്ടെ, ഒരു മാസം ഇരിക്കട്ടെ, 9 മാസത്തോളമായി സർക്കാർ നിയോഗിച്ച, വഖഫ് ബോർഡ് നിയോഗിച്ച ഒരു മുത്തവലിക്ക് മുമ്പിൽ പള്ളിയുടെ കണക്കുകളാണ് ചോദിക്കുന്നത്. അത് നൽകാൻ ഇവർക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ വീട്ടിലെ കണക്കുകളാണെങ്കിൽ നിങ്ങൾ മുത്തവല്ലിക്ക് നൽകേണ്ട ഒരു കാര്യവുമില്ല. പള്ളി എന്നാൽ അത് ജനങ്ങളുടേതാണ്, അത് അള്ളാഹുവിൻ്റെ ഭവനമാണ്, അതിന് കൃത്യമായ കണക്കുകൾ ആവശ്യമാണ്. അതിന് നിയോഗിക്കപ്പെട്ടവർ കണക്കുകൾ ചോദിക്കുമ്പോൾ അത് നൽകാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അതല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ തരികിട നടത്തി, തട്ടിപ്പ് നടത്തി, നിങ്ങൾ തട്ടിപ്പുകാരാണെന്ന് ജനങ്ങൾ വിലയിരുത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഒരുപക്ഷെ കാസർഗോഡ് ജില്ലയിലോ എന്തിനേറെ പറയുന്നു കേരളത്തിൽ പോലും ഒരു വഖഫ് ബോർഡ് നിയോഗിച്ച ഒരു മുത്തവലിക്ക് മുമ്പിൽ ഇത്ര നീണ്ടകാലം ഹാജരാവാത്ത ഒരു സംഭവം ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല. നിലവിൽ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിലും ജില്ലാ കലക്ടർക്കും പരാതി നൽകിയിരിക്കുകയാണ് മുത്തവല്ലിയായ അഡ്വക്കേറ്റ് സയ്യിദ് മൊയിനുദ്ദീൻ തങ്ങൾ. ഇനി പറയാനുള്ളത് പോലീസിനോടാണ്. നിങ്ങൾക്ക് ലഭിച്ച പരാതിയിൽ നിങ്ങൾ ഉടനടി നടപടി സ്വീകരിച്ചേ മതിയാകൂ. ഈ പറയുന്ന പള്ളിയുടെ കണക്കുകളുമായി ഒളിച്ചു നടക്കുന്ന, മുത്തവല്ലിക്ക് മുമ്പിൽ ഹാജരാകാത്ത, കണക്കുകൾ നൽകാത്ത ഈ ഭാരവാഹികളെ നിങ്ങൾ കസ്റ്റഡിയിലെടുക്കുകയും അവരുടെ കൈകളിൽ നിന്നും രേഖകൾ കണ്ടെടുത്ത് മുത്തവല്ലിക്ക് കൈമാറേണ്ടതുമാണ്. അതല്ലാതെ ഒരു പള്ളിയിലുള്ള തർക്കം അത് റോട്ടിലേക്ക് എത്തിച്ച് അത് സംഘർഷമാക്കി തുടർന്ന് പോലീസ് ഇടപെടുന്ന രീതി അത് ശരിയല്ല. കൃത്യമായി അഡ്വക്കേറ്റ് മൊയിനുദ്ദീൻ തങ്ങളുടെ പരാതി മഞ്ചേശ്വരം പോലീസിന് മുന്നിലുണ്ട്, ജില്ലാ കലക്ടർക്ക് മുന്നിലുണ്ട്. അതിലിടപെടണം. ഈ രണ്ടുപേരെയും പള്ളിയുടെ സ്വത്ത് അപഹരിച്ചു എന്ന് സംശയിക്കാവുന്ന രീതിയിലുള്ള രണ്ടുപേരെയും കസ്റ്റഡിയിലെടുക്കുക തന്നെ വേണം. കണക്കുകൾ മുത്തവല്ലിക്ക് നൽകാത്തിടത്തോളം കാലം നിങ്ങൾ സംശയമുനയിൽ തന്നെയാണ്. നിങ്ങൾ പള്ളിയുടെ പണം ഉപയോഗിച്ചു എന്ന് തന്നെ ഞങ്ങൾക്ക് പറയേണ്ടി വരും. അതല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കാണ്. ആ തെളിയിക്കാനുള്ള മാർഗമാണ് നിങ്ങൾ രേഖകൾ, പള്ളിയുമായി ബന്ധപ്പെട്ട രേഖകൾ മുത്തവല്ലിക്ക് കൈമാറുക എന്നുള്ളത്. അതല്ലാത്ത പക്ഷം നിങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ തട്ടിപ്പുകാർ തന്നെയാണ്. മടിയിൽ കനമുള്ളവൻ മാത്രമാണ് ഭയക്കേണ്ടതുള്ളൂ എന്നുള്ള ആ വാക്യം നിങ്ങൾ ഓർമ്മിക്കുക. നന്ദി, നമസ്കാരം.
Hi, fried chicken.
As your kids grow, they may forget what you said, but won't forget how you made them feel. Al Ruba Fried Chicken Masala.